ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
wadakkanchery കുമരനെല്ലൂരിൽ ഷോക്കേറ്റ് K S E B ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ ഒപ്പമുണ്ടായിരുന്ന ലൈൻമാന് suspension. K S E B executive എഞ്ചിനീയറുടെ ഓഫീസാണ് കൂടെയുണ്ടായിരുന്ന ലൈൻമാനെ സസ്പെൻഡ് ചെയ്തത്.
wadakkanchery കുമരനെല്ലൂരിൽ ഷോക്കേറ്റ് K S E B ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ ഒപ്പമുണ്ടായിരുന്ന ലൈൻമാന് suspension. K S E B executive എഞ്ചിനീയറുടെ ഓഫീസാണ് കൂടെയുണ്ടായിരുന്ന ലൈൻമാനെ സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ കെ എസ് ഇ ബി വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ ലൈൻ ഓഫ് ചെയ്യാതെ വർക്ക് ചെയ്തതാണ് അപകട കാരണമെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് അറിയിച്ചു. മാത്രമല്ല, ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ജീവനക്കാർ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നടത്തുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പതിനൊന്നേ കാലോടെയാണ് wadakkanchery സെക്ഷനിലെ വർക്കറായ കൊടുമ്പ് ചാത്തഞ്ചിറ ഉന്നതിയിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സുധാകരൻ ഷോക്കേറ്റ് മരിക്കുന്നത്. കുമരനെല്ലൂരിലെ വീട്ടിലെ വൈദ്യുതി തകരാർ പരിഹരിക്കുവാൻ പോസ്റ്റിൽ കയറിയ സുധാകരന് ഷോക്കേറ്റ് കമ്പിയിൽ കുരുങ്ങുകയായിരുന്നു. V C V news, Vadakkanchery.
You are watching V C V News.